ചേട്ടാ എന്തോ ചേട്ടാ ഇത് മമ്മട്ടിയൊക്കെ ഇവിടെ കൂട്ടിയാണല്ലോ ഇട്ടിരിക്കുന്നത്, ഇതെന്താ സംഭവം?
ഇത് കണ്ടില്ലേ, ഇത് ഇന്ത്യയിൽ ആദ്യമായി പേറ്റന്റ് എടുത്ത മമ്മട്ടിയാണ്. ആ പേറ്റന്റ് മമ്മട്ടി.
പേറ്റന്റ് മമ്മട്ടിയോ? ആ
ഇത് അതുല്യ ഇൻഡസ്ട്രീസിന്റെ പ്രോഡക്റ്റ് ആണ്.
ആ
ഇതെന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഇതിന്റെ പിടി ഒടിഞ്ഞെന്ന് വെച്ചു, പിടി ഒടിഞ്ഞു കഴിഞ്ഞാൽ ഈ നട്ട് ബോൾട്ട് ഊരുക, നമുക്ക് പിടി നമുക്ക് തന്നെ ഇടാം.
ആ പക്ഷെ എന്റെ പൊന്നെ, ഇതിന് മുമ്പൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ മമ്മട്ടിക്ക് എന്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെട്ടിയ സമയത്ത് ഒരു പ്രാവശ്യം മമ്മട്ടി ഊരി പുറകെ പോയി വീണ്. എന്ന് വെച്ചാൽ പിടി കിട്ടത്തില്ല. ഇത് നോക്കിയാൽ നിങ്ങളൊരു കമ്പി ഇതിന്റെ വെൽഡ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഇത് ഊരിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ബോൾട്ട്, അതെ ഈ ഒരു ബോൾട്ട് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പിടി മൊത്തത്തിൽ അങ്ങ് ഊരിയെടുക്കാൻ വേറെ പിടിയിടാം.
കട്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ ഇടാം. അത് മാത്രമല്ല പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. എന്നിട്ട് ഈ പോർഷൻ എന്ന് വെച്ചാൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വാത്തലടിക്കേണ്ട കാര്യമില്ല.
അതെ ഈ ഏരിയ
നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഗ്രൈൻഡർ വെച്ചിട്ടൊന്ന് രാവി വിട്ടാൽ മതി. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ആണ്.
സ്റ്റെയിൻലെസ് സ്റ്റീലാണ്,
ഇത് മാത്രമേ ഉള്ളൂ പച്ചിരുമ്പ്. ഇത് ഈ ഒരു ഫ്രെയിം എന്ന് പറഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ അടിപൊളി.
അവരുടെ തന്നെ നാണ്ട കുറേ പ്രോഡക്റ്റ് ഉണ്ട്. ദാണ്ട് ഇവിടെ ഇതാണ് ഈ കോടാലി.
ആ ഇവിടെ മൊത്തം ഉണ്ടല്ലോ ചേട്ടാ.
ഇത് തന്നെ നമ്മളിപ്പോ വീട്ടിലിപ്പോ കോടാലി പിന്നെ വിറക് ഒരാളെ വിളിച്ചു കഴിഞ്ഞാലേ ആ പിടി ഒടിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അയ്യോ പേടി വരുന്നു ചേട്ടാ ഇങ്ങനെ പൊക്കാം. ആ
അത് ഇതേമാതിരി നട്ട് ബോൾട്ട് ഊരുക, മാറ്റുക, നമുക്ക് തന്നെ മാറ്റാം.
ആ നോക്കിയത് ഇതും പേറ്റന്റ് എടുത്താണോ?
അതേ പേറ്റന്റ്.
ഇതും പേറ്റന്റ് എടുത്താണ്. പേറ്റന്റ് എടുത്ത കോടാലിയാണ് നിങ്ങൾ കാണുന്നത്, നട്ടും ബോൾട്ടുമുള്ള കോടാലി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതെ അതെ അതെ.
ആ പോരട്ടെ.
കാരണം അവരുടെ പ്രോഡക്റ്റുകളാണ് ഈ കിടക്കുന്ന മൊത്തം.
ഈ എന്റെ പൊന്നു എന്തോരം ഐറ്റംസാ നോക്കിയേ.
അതെ,
ഇതൊക്കെ അതേ നോക്കിയേ, A to Z items ഒരു വീട്ടിലേക്ക് വേണ്ട എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വെട്ടാനുള്ള.
നമ്മുടെ ഗാർഡനിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അതാണ് ഇത് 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 വാള് വെച്ചിട്ട് നമ്മുടെ വാളില്ലേ, മിഷ്യൻ വാള്, അത് അവർ കട്ട് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ്.
ആ ആ എന്റെ പൊന്നു ഇത് വൻ വെറൈറ്റി ആണല്ലോ, ഒരുപാട് ഐറ്റംസ്
അത് ഈ കോടാലി തന്നെ 2 കിലോ, 2.5 കിലോ, 3 കിലോ, 4 കിലോ ആ രീതിയിൽ ഉണ്ട്. അതാണ് ഈ കാണുന്ന മൊത്തം അവരുടെ പ്രോഡക്റ്റുകളാണ്.
ഇത് മൊത്തം അല്ലേ?
ഹാർഡ്വെയർ ഞാൻ പറഞ്ഞില്ലേ, ഹാർഡ്വെയർ ഐറ്റം എല്ലാം നമുക്കുണ്ട്. ഇപ്പോൾ ഒരു ടൂൾസ് കടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോടാലി വാങ്ങിക്കാൻ ലൈഫ് ലോങ് അവിടെ കിടക്കും.
ആ അതെ,
അതിന് എന്നും ഉറപ്പിക്കാനും ഇതാക്കാനും പോകണ്ട. അതുപോലെ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാലും അവർക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റും, റിപ്പയർ ചെയ്യാൻ പറ്റും.
പോകേണ്ട ആവശ്യമില്ല, റിപ്പയർ ചെയ്യാൻ പറ്റുന്നു.
പിന്നെ സ്കഫോൾഡിങ് സെറ്റുകൾ കണ്ടില്ലേ, ഇപ്പുറത്തെ കാണുന്നില്ലേ, അത് നമുക്ക് അത് അവർക്ക് കയ്യിലൊരു സോഫ്റ്റ്നെസ് കിട്ടും.
ഇത് നോക്കിയാ മമ്മട്ടിയിലൊക്കെ പിടിച്ചു കഴിഞ്ഞാ ഇത് കണ്ടോ, അതെ പണ്ട് മമ്മട്ടിയിലൊക്കെ പിടിച്ചാൽ നമ്മുടെ കയ്യിൽ തഴമ്പാവായിരുന്നു. ഇപ്പൊ നോക്കിയാ ഫുള്ള് റബ്ബറൊക്കെ ഇട്ട് നല്ല നീറ്റാക്കി വെച്ചിരിക്കുക, അടിപൊളി മമ്മട്ടി. ഇത് നോക്കിയാ പിടിക്കുന്ന രണ്ട് സ്ഥലത്തും നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രിപ്പ് ഇട്ടിരിക്കുക, അതുകൊണ്ട് കൈ തെന്നിപ്പോന്നും പേടിക്കണ്ട.
അതുപോലെ തന്നെയാണ് ഇതെന്ന് പറഞ്ഞാൽ തേങ്ങ പൊതിക്കുന്ന സാധനമാണ്.
ആ
നമ്മളിപ്പോൾ ലോക്കൽ മാർക്കറ്റിംഗ് എന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 3 ദിവസം കഴിയുമ്പോൾ അവൻ കൊടിയും.
ഒടിഞ്ഞു.
ഇതെന്ന് പറഞ്ഞാൽ ഹെവി സാധനമാണ്, കെ കുമാറിൻ്റെയാണ്.
കെ കുമാർ.
കെ കുമാർ ബ്രാൻഡിൻ്റെ അടിപൊളി തേങ്ങ പൊതിക്കുന്ന സാധനമാണ്.
ഓക്കെ, അപ്പം ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.